എടത്തിരുത്തി ചെന്ത്രാപ്പിന്നി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നി സെന്ററിൽ ജനകീയ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. ചൊവ്വന്നൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിലാണ് ജനകീയ വിചാരണ സദസ്സ് നടത്തിയത്. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ചെന്ത്രാപ്പിന്നി വില്ലേജ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ചെന്ത്രാപ്പിന്നി സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ജനകീയ വിചാരണ സദസ്സ് ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം സജി വൈനപ്പിള്ളിൽ ഉദ്ഘാടനം ചെയ്തു. ചെന്ത്രാപ്പിന്നി മണ്ഡലം പ്രസിഡന്റ് പി ഡി സജീവ് അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ മുഖ്യപ്രഭാഷണം നടത്തി. എടത്തിരുത്തി മണ്ഡലം പ്രസിഡന്റ് കെ കെ രാജേന്ദ്രൻ, നേതാക്കളായ M U Umarul Farooq, Davis Maliyekkal, P M Saleem, T A Nisimuddin, A K Jamal, Safar Ali Khan, Siddique Karunnampadi, Iqbal Kuttamangalam, T A Muhammad Sageer, I B Venugopal, Shahana Kattuparambil, Shini Satheesh, Vaishakh Joshi, Shafiq, Shajil Chandrappinni തുടങ്ങിയവർ സംസാരിച്ചു.
കയ്യിൽ നിന്ന് ബഹുമാന്യനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ശ്രീ വി എസ് സുജിത്ത് ഏറ്റുവാങ്ങേണ്ടി വന്നു. കേരളത്തിൽ എന്നല്ല, ഇന്ത്യയിൽ എന്നല്ല, ഒരു സ്ഥലത്തും ഇത്രയ്ക്കും ക്രൂരമായ ഒരു മർദ്ദനം നടന്നിട്ടില്ല. നമ്മൾക്ക് ഓരോ ദിവസങ്ങളും നമ്മൾ പത്രത്തിൽ വായിക്കുകയാണ്. നമ്മുടെ അന്തിക്കാട് അന്തിക്കാട് പോലീസ് ഈ തോർത്തുമുണ്ടിൽ കരിക്ക് കെട്ടി നമ്മുടെ പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കുന്ന ഒരു കാഴ്ച മണ്ണുത്തിയിൽ.